സാറേ, എന്റെ മുൻ ഭർത്താവ് എന്ന് പറയുന്ന ഒരു കിഴങ്ങൻ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനായിരുന്നു?
അല്ല, അത് ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ട്.
അയ്യോ, അവിടെ നിപ്പുണ്ടായിരുന്നോ?
അല്ല, നീ കണ്ടില്ല നിനക്ക്?
അയ്യോ, ഞാൻ കണ്ടില്ലായിരുന്നു.
കണ്ടില്ല.
കണ്ടെങ്കിൽ ഞാനങ്ങ് വരത്തില്ലായിരുന്നല്ലോ.
ആ, വരത്തില്ലായിരുന്നു.
വന്നങ്ങ് ഞെളിഞ്ഞങ്ങ് നിന്ന്.
എന്താ പിന്നെ നിൽക്കണ്ട എനിക്ക്.
നാണമുണ്ടല്ലോ നിങ്ങക്ക്? നാണമുണ്ടോ?
എന്ത്
അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ.
എന്ത് പറയല്ലേ?
നിങ്ങളുടെ പ്രശ്നം കോടതി വെച്ച് തീർന്നതല്ലേ? നിങ്ങൾക്ക് 5000 രൂപ വെച്ച് മാസം കിട്ടിക്കൊണ്ടിരിക്കണതല്ലേ? പിന്നെന്താ പ്രശ്നം?
എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കും എന്റെ സാറേ, ഞങ്ങൾ തമ്മിലൊരു നിസാര കാര്യമല്ലേ ഉള്ളായിരുന്നു സാറേ.
അതെന്താ?
അത് ഊതിപ്പെരുപ്പിച്ച് ഞങ്ങളെ ഡിവോഴ്സ് ആക്കി തന്നെ എന്തിനാ സാറേ?
കിട്ടുന്നില്ലേ?
ഞാൻ കിട്ടുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ ആകെ ഒരു സമാധാനം.
എന്നായിരുന്നു അന്ന് വഴക്കിനുള്ള കാരണം?
ഇപ്പോഴെങ്കിലും ഒന്ന് ചോദിച്ചല്ലോ സാറേ.
ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. പാലുകാരന് തീർത്ത് പൈസ കൊടുത്തില്ലെങ്കിൽ പത്രം ഇടത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്തു അങ്ങനെ?
ഇതാകുമ്പോ രണ്ട് മറ്റൊറ്റ ഡയലോഗ് അങ്ങ് തീരുവല്ലോ. പൈസ കൊടുത്തിട്ട് വേണം നാളെ ഗുരുവായൂർ അമ്പലത്തിൽ പോവാൻ.
ഓ, ആ പട ഇങ്ങനെ നീങ്ങി. ഇത് പാലുകാരന്, ഇത് പത്രക്കാരന്.
എന്തുവാ കാണിക്കുമാ ഇത്?
ഓ, ഞാൻ കണ്ടക്ടർ അല്ലേ, ഇത് ശീലമായി പോയി.
പിന്നെ ബസ്സിനകത്ത് അമ്മച്ചി പോയിട്ട് ഒരാഴ്ചയായുള്ളൂ.
തെറ്റിദ്ധരിക്കല്ലേ, അമ്മച്ചി ഇവിടെ അനിയത്തിന്റെ വീട്ടിൽ തൃശ്ശൂർ പോയേക്കുവാ. ഈ 90 വയസ്സുള്ള അമ്മച്ചി തൃശ്ശൂർ പോയിട്ട് വലിയ കാര്യമുണ്ടോ ഈ കാലത്ത്?
അതെ, പ്രായമായെന്ന് പറഞ്ഞ മനുഷ്യന്റെ ആഗ്രഹം ഒന്നും മാറ്റി വെക്കാൻ പറ്റത്തില്ല. വടക്കനാഥന്റെ മണ്ണിൽ പോയി തൃശ്ശൂർ പൂരം കാണണമെന്ന് എന്റെ അമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ, അതുകൊണ്ടാ പോയത്.
നിന്റെ അമ്മച്ചി തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നത് കൊള്ളാം. കമ്പത്തിന് തീ പിടിക്കുമ്പോ പുക കണ്ടിട്ട് കമ്പപ്പുരക്കകത്ത് ചാടി കയറില്ലേ കാപ്പിക്കടയാന്ന് പറഞ്ഞോണ്ട്.
അതെന്തോ അങ്ങനെ പറഞ്ഞേ?
വെടി വെച്ചാ പുകയെന്ന് പറയുന്നില്ലേ നിന്റെ അമ്മച്ചി?
എന്റെ മിതിയാൻ എന്റെ വായിലിരിക്കാൻ കേൾക്കും കേട്ടോ. എന്റെ അമ്മച്ചിക്ക് നല്ല പോലെ ചെവി കേൾക്കാം.
ആ, ഇവരമ്മച്ചിക്ക് നല്ലപോലെ ചെവി കേൾക്കാം. കഴിഞ്ഞ ക്രിസ്മസിന് കരോളുകാർ പിള്ളേർ വീട്ടിൽ വന്നപ്പോ അവര് ഡ്രം സെറ്റ് അടിക്കുന്ന കണ്ടിട്ട് ഈ അമ്മച്ചി എന്താ പറഞ്ഞെന്നറിയാവോ? ആ വലിയ ചരുവ് കഴിഞ്ഞ് ആ പിള്ളേരെ അമ്മച്ചി കഴുകി തരാമെന്ന്. എനിക്ക് ചെവി കേൾക്കുന്ന ആളാണ്. ഈ ചെവി കൂടെ നോക്കിയാൽ അപ്പുറത്തെ ചെവി കൂടെ കുട്ടനാട് കാണാം ഇവരുടെ അമ്മച്ചി.
നിങ്ങൾ എന്റെ കുടുംബക്കാരെ പറഞ്ഞോണ്ടിരുന്നോ കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, കഴിച്ചിട്ട് ബാക്കി വെച്ചേക്കുന്നുണ്ടോ എന്റെ പുന്നാര മോനാ. രുചിയില്ലാത്തോണ്ടൊന്നും അല്ല ഇത് കഴിക്കാത്തത്, അവന് സമയമില്ല. അവന് എവിടുന്നാ സമയം? ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോണിനകത്ത് കയറി ഇരുന്ന് അങ്ങ് സമയം കളയും. മാത്രമോ ഒരു ക്രിക്കറ്റും ബാറ്റും ഉണ്ടെങ്കിൽ കൂട്ടുകാരുടെ കൂടെ അവിടെ ഇവിടെ ഇറങ്ങി അങ്ങനെ സമയം കളയും. അച്ഛന് മോനും ഡയറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അച്ഛൻ തിന്നതിന്റെ ബാക്കി, മോൻ തിന്നതിന്റെ ബാക്കി, ഈ വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന എല്ലാം ഞാൻ തിന്നണം. കൂട്ടുകാരികൾ എന്നോട് പറഞ്ഞതേടി സമയം കിട്ടുമ്പോ നീ യോഗ ചെയ്യാൻ. അതെങ്ങനാ? മുട്ടയെ കുത്തി ഒന്ന് വളഞ്ഞു കഴിഞ്ഞാൽ തല ചെന്ന് കയറുന്നത് ചോറും കളത്തിനകത്തോട്ടാ. പിന്നെ എങ്ങനെ പറ്റും? ഒരു സമാധാനമില്ല വീട്ടില്. ഇന്ന് അച്ഛനും മോനും ഇന്ന് ഈ വീട്ടിലുണ്ട്. എന്തോ പുകിലുണ്ടാക്കുവോ എന്റെ ദൈവമേ, എനിക്ക് അറിഞ്ഞുകൂടാ എന്റെ ഭഗവാനേ. ഇങ്ങനെ പറഞ്ഞ പോലെ പച്ചക്കറി മേടിക്കാൻ പോയിട്ട് ഇത് എവിടെ പോയി കിടക്കുന്നു?
ഏ?
ഓ, ഇത് എവിടായിരുന്നു? രാവിലെ പോയതല്ലേ ഇത്?
ഓ, നീ പറയുന്ന പോലെ വെളിയിൽ എന്തോ വെയിലാന്നറിയാവോ?
എന്നാ പിന്നെ തണൽ നോക്കി അങ്ങ് പോവരുതായിരുന്നോ?
ആ തണല് തപ്പി നടന്നാ ഞാൻ താമസിച്ചത്.
അത് കൊള്ളാം, അത് കൊള്ളാം.
എല്ലാം വാങ്ങിച്ചു. പക്ഷെ നീ തന്റെ ഇതിന്റെ ലാസ്റ്റിൽ എഴുതിയേക്കുന്ന സാധനം നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ മതിയേ.
എന്തോ അത്?
4 നാറിയ വേണമെന്ന് എഴുതിയേക്കുന്നു.
നാല് നാറി വേണമെന്നാന്നോ? നന്നാറി വേണമെന്നില്ലേ പറഞ്ഞേ?
നന്നാറി.
ആ ചൂടൊക്കെ അല്ലേ ചേട്ടാ, സർബത്തടിച്ച് കുടിക്കാനാ.
അതെന്തിനാ ഇപ്പൊ നന്നാറി? അത് നല്ലതാ നല്ലതാ.
നൂഡിൽസ് മേടിച്ചായിരുന്നോ?
നൂഡിൽസോ എന്തിന്?
മോൻ കളി കഴിഞ്ഞ് വരുമ്പോ ഉണ്ടാക്കി കൊടുക്കാനാ.
അയ്യാ ഞാനും നൂഡിൽസ്. അതുകൊണ്ട് ഞാനൊരു പുത്തൻ തോർത്ത് വാങ്ങിച്ചിട്ടുണ്ട്, അതിനകത്തൊന്ന് നൂലൂരി പുഴുങ്ങി കൊടുക്ക അവന്. നൂഡിൽസ് ആണെന്ന് പറഞ്ഞു വലിച്ചു കേട്ടവൻ.
എന്റെ കുഞ്ഞിനോട് നിങ്ങൾക്ക് ഇത്ര ദേഷ്യം എന്തുവാ?
എനിക്കുണ്ട് ദേഷ്യം അവനോട്.
എനിക്കറിയാം നിങ്ങൾക്ക് എന്താ എന്റെ മോനോട് ദേഷ്യമെന്ന്.
എന്തുവാ?
സർക്കാർ എന്ന് സ്ത്രീധനം നിർത്തലാക്കിയോ അന്ന് മുതൽ സ്വന്തം മോനെ കാണുന്ന നിങ്ങൾക്ക് കയറുവായി.
അതൊന്നുമല്ല, ഞാൻ ഇതിനൊക്കെ എതിരാ. എടി നിന്നെ കെട്ടിയപ്പം ഞാൻ എന്തുവായാലും മേടിച്ചായിരുന്നോ?
ഇല്ല, പക്ഷെ എന്നെ കെട്ടിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾ നല്ലപോലെ മേടിച്ച് കെട്ടിയേനെ.
അതുകൊണ്ടാ ഞാൻ നിന്നെ കെട്ടിയത്, അത് ഓർക്കണം നീ.
ആ അല്ലേലും മറ്റുള്ള പിള്ളേരെ കാണുമ്പോ എന്റെ കുഞ്ഞിനെ നിങ്ങൾ താഴ്ത്തി കെട്ടും.
എടി എങ്ങനെ താഴ്ത്തി കെട്ടാതിരിക്കും? അവന്റെ കൂടെ പഠിക്കുന്ന അഖിലേ, ഇപ്പൊ ഞാൻ അവനെ ജംഗ്ഷനിൽ വെച്ച് കണ്ടു. ആ അഖിൽ എന്റെ മുഖത്ത് നോക്കി ചോദിച്ചെന്തോന്നറിയോ?
എന്തുവാ?
How are you uncle, where are you going എന്ന്. അവൻ ഇംഗ്ലീഷ് കേട്ടപ്പോഴേ എന്റെ രോമം നെഞ്ചത്തൂ എഴുന്നേറ്റങ്ങ് നിന്നു. നീ കാണണമായിരുന്നു, ഇടിയപ്പം ഞെക്കാൻ നേരത്തെ മാവ് ഇങ്ങനെ ബ്രിസ്കോന്ന് പറഞ്ഞ് നിൽക്കത്തില്ലേ, അതുപോലെ ആയിരുന്നു എന്റെ ഉടുപ്പിനിടെ കൂടെ രോമം ഇങ്ങനെ നിന്നത്.
അപ്പൊ കയ്യിലെയോ?
അത് പറയാനില്ലല്ലോ, ഒരുമാതിരി ഡൈനിങ് ടേബിളിന്റെ കാല് പോലെ അടഞ്ഞു വെച്ചേക്കുവാ. എന്തോനാന്നോ ഇത്?
അവനെ പറഞ്ഞല്ലേ ഉള്ളൂ. എന്റെ കുഞ്ഞിന് നല്ല ഒന്നാന്തരമായിട്ട് എഴുതാനും വായിക്കാനും അറിയാം ഇംഗ്ലീഷ്.
അയ്യോ അറിയാം അറിയാം. അരുണസ് പ്രകാശ് എന്നുള്ള പേര് അരുണാചൽ പ്രദേശ് എന്ന് എഴുതിയവനാണ് നിന്റെ മോൻ.
അത് നിങ്ങൾക്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ടാ. അങ്കനവാടി പഠിക്കുന്ന കാലം മുതൽ ഓരോ നോട്ടും ഞാനാ അവനെ പഠിപ്പിക്കുന്നത്. സ്കൂളിൽ ചെല്ലുന്ന കാലത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞാണോ അവനെ ആ സ്കൂളിൽ ചേർക്കണ്ട, നമുക്ക് GBHക്ക് വിടാമെന്ന്.
എന്തോന്ന്?
GBHക്ക് എന്താ കേട്ടിട്ടില്ലയോ?
അപ്പൊ അരുണാചൽ പ്രദേശ് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്റെ അടി ആ ബീഫ്, അവനെ പോത്തെന്ന് വിളിച്ച് ഞാൻ മടുത്ത്.
ബീഫോ? അങ്ങനൊന്നും എന്റെ കുഞ്ഞിനെ വിളിക്കരുത്. അവസാന സമയത്ത് അവനെ നമുക്ക് കാണത്തുള്ളൂ.
അവൻ നമ്മുടെ ക്ലൈമാക്സ് കാണാൻ നിൽക്കുവാന്നോടി അവൻ.
അതല്ലെന്ന്, അവസാന സമയത്ത് നമ്മളെ അവനെ നോക്കാൻ കാണത്തുള്ളൂ.
എടി നല്ല സമയത്ത് നോക്കാത്ത അവൻ എങ്ങനെ അടി അവസാന സമയത്ത് നോക്കുന്നേ? രാവിലെ ഇറങ്ങി കാണുമല്ലോ കുന്തവും കോപ്പും കൊണ്ട്.
നാളെ അളിയനും.
ചേക്കുവാ.